ഇവിടെ വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, നാസ്തികരായ ഒട്ടേറെ മനുഷ്യർ കുടുംബമായി ജീവിക്കുന്നു, അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ, അങ്ങനെയെങ്കിൽ കുടുംബം ദൈവിക സ്ഥാപനമാണെന്ന വാദത്തിന് എന്തടിസ്ഥാനമാണുള്ളത് എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, കുടുംബവുമായി ബന്ധപ്പെട്ട് വ്യക്തിയുമായി ബന്ധപ്പെട്ടൊക്കെയും വ്യത്യസ്തങ്ങളായ പല വീക്ഷണങ്ങളുമുണ്ട്, കാഴ്ചപ്പാടുകളുമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ അടുത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ഒരു സിനിമ ഉണ്ടായിരുന്നു, മായാനദി എന്ന പേരിൽ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു സിനിമ മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് sex is not a promise എന്നതായിരുന്നു. ലൈംഗികത എന്നുള്ളത് ഒരു പ്രോമിസിൻ്റെ അടിസ്ഥാനത്തിലല്ല ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ഇതാണ് പലപ്പോഴും ഇപ്പോൾ പറഞ്ഞ നാസ്തികരായ ആളുകൾ അല്ലെങ്കിൽ ലിബറലായിട്ടുള്ള ആളുകൾ, ലിബറൽ കാഴ്ചപ്പാടുകളുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്. ISLAM ഇൻ്റെ ആശയം എന്താണ് എന്നുള്ളതാണല്ലോ പറയേണ്ടത്. സെക്സ് എന്ന് പറയുന്നത് പ്രോമിസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് ISLAM മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇത്തരത്തിൽ ഇപ്പോൾ ലിവിങ് ടുഗദർ പോലെയുള്ള കൺസെപ്റ്റുകളെയാണ് നമുക്ക് ഈ ഒരു ആശയവുമായിട്ട് ചേർത്ത് പറയാൻ പറ്റുക. ലിവിങ് ടുഗദർ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കാണുന്ന സിറ്റുവേഷൻഷിപ്പ് മാരേജുകൾ, ഫ്രണ്ട്ഷിപ്പ് മാരേജുകളൊക്കെയും പുതിയ കാലത്ത് പല രീതിയിൽ വലിയ ട്രെൻഡുകളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു പ്രോമിസിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയും, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലൈംഗികത അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതല്ല എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, ഒരു പുരുഷന് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പുരുഷന് ഒരു ഘട്ടത്തിൽ വിചാരിക്കുകയാണ് ഈ സ്ത്രീ എനിക്ക് ആവശ്യമില്ല. ഞാൻ പറയുന്നത് പ്രോമിസിൻ്റെ അടിസ്ഥാനത്തിലല്ലാത്ത വിവാഹങ്ങളെക്കുറിച്ചാണ്, ബന്ധങ്ങളെക്കുറിച്ചാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആവട്ടെ, അവർ വിചാരിക്കുകയാണ് എനിക്ക് ഈ ഒരു ബന്ധത്തിൽ താല്പര്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏത് സമയവും ആ ഒരു ബന്ധത്തെ ഇല്ലാതാക്കുവാനും ആ ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാനുമുള്ള ഒരു ചാൻസ് ഉണ്ട്, അവസരമുണ്ട്. ഇതെന്താണ് ഇവിടെ അവശേഷിപ്പിക്കുക? ഒരു പുരുഷന് സ്വാഭാവികമായിട്ടും അയാൾക്ക് അയാളുടെ ജീവിതം നോക്കി മുന്നോട്ട് പോവാം. എന്നാൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തീർത്തും സ്ത്രീയെ വീണ്ടും വീണ്ടും ചൂഷണത്തിനും സ്ത്രീയെ വീണ്ടും വീണ്ടും അടിച്ചമർത്തലിനും വിധേയമാക്കുന്ന ഒരാശയമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അഥവാ പൊടിയും തട്ടി പോകുന്ന പുരുഷന് അവന് പിന്നീട് എന്താണ് ഈ സ്ത്രീക്ക് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ആലോചിക്കുന്നില്ല. ഈ സ്ത്രീ പിന്നീട് ജീവിക്കാൻ ചിലപ്പോൾ ആ ഒരു ബന്ധത്തിലുള്ള കുട്ടിയും കൂടിയിട്ടായിരിക്കും, ആ കുട്ടിയെയും കൂടി ആ പിന്നെ മുന്നോട്ട് കൊണ്ടുപോവേണ്ട, അവളെ വളർത്തേണ്ട, അതുമായി ബന്ധപ്പെട്ടുള്ള ചിലവുകൾ കണ്ടെത്തേണ്ടുന്ന ഒരു സംഗതിയായിട്ടിത് മാറും. അഥവാ ഇതിനൊരു ബേസില്ല, ഇതിൻ്റെ പിന്നിലൊരു പ്രോമിസോ ഒരു കരാറോ ഒന്നും ഉണ്ടാവുന്നില്ല.
ഇത്തരത്തിലുള്ള ആശയങ്ങൾ നമ്മൾ ലോകത്തെമ്പാടും പരിശോധിക്കുമ്പോൾ വെസ്റ്റേൺ കൺട്രീസിൽ വ്യാപകമായ രീതിയിൽ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുകയും ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് ഇത് തികച്ചും സ്ത്രീവിരുദ്ധമായ, സ്ത്രീകളെ വീണ്ടും വീണ്ടും ചൂഷണം ചെയ്യുന്ന ഒരാശയമായിട്ടാണ് മറ്റൊരർത്ഥത്തിൽ വർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം. ഇനി ISLAM ഇൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റിലേക്ക് വരികയാണെങ്കിൽ ISLAM പറയുന്നത് തീർത്തും ഇതൊരു കരാറാണെന്നുള്ളതാണ്. ഉഖ്ദത്തുൻ നിക്കാഹ് എന്നാണ്, അഥവാ ബലിഷ്ഠമായ മീസാക്കൻ ഗലീല എന്ന് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ബലിഷ്ഠമായ കരാർ എന്നാണ് ദൈവം അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അഥവാ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടാകേണ്ടുന്ന ബന്ധം എന്ന് പറയുന്നത് ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. രണ്ടുപേരും പരസ്പരം സുരക്ഷിതരായിരിക്കണം ഈ ഒരു കരാറിൻ്റെ ബേസിൽ മുന്നോട്ട് പോകുമ്പോൾ. ഇത് ഏതെങ്കിലും ഒരു സമയത്തൊരു വ്യക്തിക്ക് എനിക്കിത് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ രണ്ടുപേർക്കും ഇല്ല. മറിച്ച് ഇത് മവദ്ദത്തിൻ്റെയും റഹ്മത്തിൻ്റെയും അഥവാ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഒക്കെ ബേസിൽ രൂപപ്പെടേണ്ട, അതിൽ നിന്നും വളർന്ന് വികസിക്കേണ്ടുന്ന ഒന്നായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഇതിനെ വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഇനി ഇതിൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ISLAM അതിനെക്കുറിച്ച് വളരെ വിശാലമായിട്ട് വിശുദ്ധ ഖുർആനിൽ സംസാരിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. അഥവാ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലോയുടെ അല്ലെങ്കിൽ ഒരു നിയമത്തിൻ്റെ ബേസിൽ മാത്രമേ ഇത് നടക്കാൻ പാടുള്ളൂ, ഒരു കരാറിൻ്റെ ബേസിൽ മാത്രമേ ഇത് നടക്കാൻ പാടുള്ളൂ. അതല്ലാത്തതൊക്കെയും ഇവിടെ അവശേഷിപ്പിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ചില നാശങ്ങളും ദുരന്തങ്ങളുമാണ് എന്നുള്ളതാണ്.